ഇന്ന് വന്നൊരു കംപ്ലൈന്റ് എന്ന് പറയുന്നത് പ്രഷർ ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള car washer വന്നതാണ്. അപ്പൊ നമുക്ക് ഞാൻ പ്രഷർ ഇല്ല പ്രഷർ ഇല്ല എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നതിന്റെ മെയിനായിട്ടുള്ള കാരണം ഞാൻ പലവട്ടം വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ഫിൽറ്ററിന്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചളി അടിയാണെന്ന്. അപ്പൊ ഈ ചളി, അത് പൂപ്പല് കണ്ടില്ല, കാണിച്ചു തരാം, നോക്കട്ടോ, ഒന്ന് അടുപ്പിക്കടാ, നോക്കിക്കോട്ടോ, കണ്ടോ, ഇത്രയും പൂപ്പലുള്ള ഒരു ഫിൽറ്ററിനുള്ളിൽ കൂടെ വെള്ളം എങ്ങനെ ഉള്ളോട്ട് കടക്കും എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇതുപോലുള്ള പൂപ്പലുകൾ എങ്ങനെയാണ് നമ്മളെ, അതായത് നമ്മുടെ കിണറിലോ ടാങ്കിലോ ഇതുപോലുള്ള പൂപ്പലുകൾ ഉണ്ടാവൂല. അപ്പൊ ഇത് എങ്ങനെയാണ് ഈ പൂപ്പൽ വരുന്നത് എന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നമ്മൾ ഇതുപോലുള്ള ഓസുകൾ, ചെടി നനയ്ക്കുന്ന ഓസൊക്കെ ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുക, അല്ല, ഇതുപോലുള്ള ഓസുകളായിരിക്കും ഉപയോഗിക്കുക. അപ്പൊ ഇതുപോലുള്ള ഓസുകൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം ഈ ഓസിനുള്ളിലുള്ള കംപ്ലീറ്റ് വെള്ളം പുറത്തോട്ട് പോകില്ല. നമ്മൾ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ഓസിനുള്ളിൽ എപ്പോഴും കുറച്ച് വെള്ളം ഉണ്ടാവും. അത് നമ്മൾ വെയിലത്തിട്ടതിന് ശേഷം അവിടെ കിടക്കും. ഈ വെയിലത്തിട്ട് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ ഒരു പൂപ്പല്, ഒരു പായല് ഓൾറെഡി പിടിക്കുക ചെയ്യാം. അപ്പൊ അങ്ങനെ പായല് പിടിക്കുന്ന ഈ ഒരു പായലാണ് നമ്മൾ ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന പായലുണ്ടില്ലേ, അതുപോലെ ഈ ഓസിനുള്ളിലുള്ള പായലുകളാണ് ഇപ്പൊ നമ്മൾ ഈ കണ്ട ഈ ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതുപോലെയുള്ള സ്ഥലത്ത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ജസ്റ്റ് നമ്മൾ ഓസൊന്ന് ഉപയോഗിച്ചതിന് വെള്ളം കുറച്ച് കളഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ.